മഹാരാഷ്ട്രയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബിജെപി തരംഗം, തകർന്നടിഞ്ഞ് ഇൻഡി സഖ്യം. 285 തദ്ദേശ സ്ഥാപനങ്ങളിൽ 215 ഇടത്തും ബിജെപി നേതൃത്വം നൽകുന്ന മഹായുതി അധികാരമുറപ്പിച്ചു. തകർന്നടിഞ്ഞ കോൺഗ്രസ് നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. വിശദാംശങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ്. ജിഷ്ണു, ബിജെപിയുടെ മഹാവിജയം, ഒപ്പം കോൺഗ്രസ് നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു കഴിഞ്ഞു അല്ലേ?
കെ പി, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് സമാനമായി മഹാരാഷ്ട്രയിൽ ബിജെപി നേതൃത്വം നൽകുന്ന മഹായുതിയുടെ തരംഗമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിലും കാണാൻ സാധിച്ചിട്ടുള്ളത്. 246 നഗരസഭകളിലേക്കും 42 നഗർ പഞ്ചായത്തുകളിലേക്കും നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ മൃഗീയ ഭൂരിപക്ഷം സീറ്റുകളും ബിജെപിയും ശിവസേനയും എൻസിപിയും നേടി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ. ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ് പരിശോധിക്കുമ്പോൾ ആകെ 6859 സീറ്റുകളുള്ളതിൽ പകുതിയിൽ കൂടുതൽ സീറ്റുകളും 3100-ലധികം സീറ്റുകളും ബിജെപി സ്ഥാനാർത്ഥികളാണ് കരസ്ഥമാക്കിയിട്ടുള്ളത്. അവിടെയും ശിവസേന ഷിൻഡെ വിഭാഗവും എൻസിപി അജിത് പവാർ വിഭാഗവും കാര്യമായ നേട്ടം ബിജെപിക്കൊപ്പം ചേർന്നുകൊണ്ടുണ്ടാക്കിയപ്പോൾ തകർന്നടിഞ്ഞത് മഹാവികാസ് അഘാടി സഖ്യമാണ്. കോൺഗ്രസും ശരത് പവാർ വിഭാഗം എൻസിപിയും ഉദ്ധവ് താക്കറെ വിഭാഗം ശിവസേനയും കൂപ്പുകുത്തി ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എന്ന് തന്നെ വേണം വിലയിരുത്താൻ. ആകെ 47 സീറ്റുകളിലേക്ക് മാത്രമാണ് മഹാവികാസ് അഘാടി സഖ്യത്തിന് ആ വിജയം കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ സഖ്യത്തിന്റെ നിലനിൽപ്പ് മഹാരാഷ്ട്രയിൽ ഇനി ചോദ്യചിഹ്നമാവുകയാണ്. അതിന്റെ ആദ്യപടി എന്നുള്ള രീതിയിൽ വരാനിരിക്കുന്ന മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കും എന്ന പ്രഖ്യാപനമാണിപ്പോൾ കോൺഗ്രസ് നടത്തിയിട്ടുള്ളത്. അതായത് സഖ്യത്തിൽ മത്സരിച്ചാൽ കാര്യമായ നേട്ടമുണ്ടാക്കാനാകില്ല എന്ന ശരത് പവാർ വിഭാഗവും ഉദ്ധവ് താക്കറെ എൻസിപിയും തിരിച്ചറിഞ്ഞു. അതിന്റെ പ്രതിഫലനം വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് തന്നെയാകണം ഈ വരാനിരിക്കുന്ന മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് മഹാരാഷ്ട്രയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ്. ആ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നാണ് കോൺഗ്രസ് വ്യക്തമാക്കിയത്. പക്ഷേ നിലവിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കണ്ടതിന് സമാനമായി മികച്ച ഭൂരിപക്ഷത്തിൽ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ പിടിച്ചെടുക്കുമെന്ന പ്രഖ്യാപനം ഇതിനോടകം തന്നെ ദേവേന്ദ്ര ഫട്നാവിസ് ഉൾപ്പെടെയുള്ള മഹായുതി നേതാക്കൾ നടത്തിയിട്ടുണ്ട്. ഇനി ആ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള പ്രചാരണത്തിലേക്ക് കടക്കുന്നു. അതിന് തൊട്ടു മുൻപായാണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ തിളക്കമാർന്ന വിജയം ബിജെപി നേതൃത്വം നൽകുന്ന മഹായുതി മഹാരാഷ്ട്രയുടെ മണ്ണിൽ നേടിയത്.
ശരി,
KP.
ഡൽഹിയിൽ നിന്നും ജിഷ്ണു കൃഷ്ണനാണ് വിശദാംശങ്ങൾ നൽകിയത്.